എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്. സ്നേഹബന്ധത്തിൻ്റെ ഒരുപാട് കരച്ചിൽ നിങ്ങൾക്കവിടെ കേൾക്കാം. ആശുപത്രിയിൽ നിന്ന് ഇനിയും കൊണ്ടുപോയിട്ടില്ല. ആ അമ്മ നിശബ്ദതയുടെ തീരത്ത് വിശ്രമിക്കുകയാണ്. ചുറ്റും ആ അമ്മക്കായി കരയുകയാണ്. പ്രിയതമൻ അവിടെ കുഴഞ്ഞു വീണ് കിടക്കുകയാണ്. ആശുപത്രി നിറയെ അട്ടഹാസങ്ങൾ കേൾക്കാം. തങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതിൻ്റെ കരച്ചിലാണത്. മരണമുറപ്പാണ്. വൈദ്യശാസ്ത്രം എന്നോ വിധിച്ചതാണ് നമുക്കധികം ആയുസില്ല എന്ന്. എല്ലാ അവയവങ്ങളും പരാജയപ്പെട്ട് കിടക്കുകയാണ്. ക്യാൻസർ, ഒരവയവത്തിൽ നിന്ന് തുടങ്ങിയ ക്യാൻസർ അത് വ്യാപിച്ച് പടർന്ന് പന്തലിച്ച് ഓരോ അവയവങ്ങളെയും കീഴടക്കിയിരിക്കുകയാണ്. മരിക്കുമെന്നുറപ്പാണ്. 3 പെൺകുട്ടികളാണ്. അമ്മേ അമ്മേ എന്നവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൃദയം നിശ്ചലമായി എന്നറിഞ്ഞിട്ടും ഒന്നുകൂടി കൺഫേം ചെയ്യാൻ വേണ്ടി ECG എടുത്തു. ഡോക്ടറെ വിളിക്ക് വിളിക്ക്. ഓരോ കുട്ടികളും വന്ന് എൻ്റെ ഷോൾഡറിലിടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അമ്മയെ താ ഡോക്ടറെ, അമ്മയെ താ ഡോക്ടറെ. ഒരുപക്ഷെ ജീവനുള്ള ഒരു മനുഷ്യനോട് ഈ ഭൂമിയിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം വേണ്ടപ്പെട്ട ഒരാൾ മരണത്തിലേക്ക് പോകുന്ന നിമിഷത്തിൽ അവരെ പരിശോധിക്കുന്ന ഡോക്ടറോടായിരിക്കും. മൊത്തം കരച്ചിലാണ്, എല്ലാവരും കരയുന്നു. അതിനിടയിൽ എങ്ങോ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നുപോയി. മരിച്ചതോർത്തല്ല, മരിച്ച ആളോടുള്ള അവരുടെ സ്നേഹത്തെ ഓർത്താണ് ഞാൻ കരഞ്ഞുപോയത്. മരണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റാത്തിടത്തോളമുള്ള ആ ഒരു ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ആ ഒരു ആത്മാർത്ഥ സ്നേഹം, മരണം ഉറപ്പാണെന്നറിഞ്ഞിട്ടും വിട്ടുകൊടുക്കാൻ മനസ്സ് വരാത്ത സ്നേഹം, ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്കിടയിൽ എന്നും വേണ്ടത് അതാണ്. ഈ മരണം അത് നമുക്ക് മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതാ എത്ര സ്വപ്നങ്ങൾ നാം കണ്ടാലും ഒരേ ഒരു സ്വപ്നം മാത്രം നമുക്ക് സഫലമാവും, മരിക്കുമെന്ന നമ്മുടെ ആ ഒരു സ്വപ്നം. കാണാൻ ആഗ്രഹിക്കാത്ത സ്വപ്നമാണ്, പക്ഷെ ഉറപ്പാണ്. നമുക്കാരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ, നമുക്കാരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ, ഈ നിമിഷത്തിൽ ജീവിക്കുന്നവരോട് നമുക്ക് ക്ഷമ കാണിക്കാൻ നാം അവരുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാം. മരണത്തെക്കുറിച്ച് ചിന്തിക്കാം. മരിക്കുമ്പം നമ്മോട് ശത്രുത കാണിച്ചവർ പോലും നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറും എന്നുള്ളതാണ്. അതാണ് മരണം. ഒരു നിമിഷമേ നമ്മുടെ ജീവിതത്തിന് ആയുസുള്ളൂ, ഒരു നിമിഷം. ആ നിമിഷത്തിൽ നിന്ന് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു നിമിഷം വരും. ആ നിമിഷത്തിനകത്തേക്ക് പിന്നെ നമുക്ക് ഒരൊറ്റ നിമിഷങ്ങളും ജീവിക്കാനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒറ്റ നിമിഷവും നമുക്കില്ല, അവിടെ ഫുൾ സ്റ്റോപ്പാകും. വരാനിരിക്കുന്ന ഒരുപാട് ജീവിത സമയങ്ങളല്ല നമുക്ക് വരാനുള്ളത്. ഓരോ നിമിഷം നമ്മുടെ ജീവിതം ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ നിമിഷം നമ്മൾ ജീവിക്കുന്നു, കഴിഞ്ഞ നിമിഷം നമുക്ക് മരിച്ചു പോകുന്നു, എന്നിട്ട് പുതിയ നിമിഷത്തിൽ നമ്മൾ പ്രവേശിക്കുന്നു, ആ നിമിഷത്തിന് ജീവൻ വരുന്നു. അങ്ങനെ നിമിഷത്തിൽ നിന്ന് നിമിഷത്തിലേക്ക് നമ്മുടെ ജീവിതം പോകുന്നു. അങ്ങനെ ഒരു നിമിഷം, ആ നിമിഷത്തിന് പിന്നെ ഫ്യൂച്ചറില്ല, പിന്നെ പാസ്റ്റുമില്ല. ചെറിയ നിമിഷത്തിലെ ഈ ഒരു ജീവിതം, ഈ നിമിഷത്തിലെ നമ്മുടെ ജീവിതം, അത് നാം മരിച്ചൊരവസ്ഥയിൽ നാം അവർക്ക് കാണിക്കുന്ന സ്നേഹം പോലെ ധന്യമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചിരി കൊടുക്കാം, പുഞ്ചിരിക്കാം, എല്ലാവർക്കും നല്ല വാക്കുകൾ സമ്മാനിക്കാം, എല്ലാവർക്കും സമാധാനം കൈമാറാം. നിങ്ങളെ ശത്രു നിങ്ങളുടെ മുമ്പിൽ മരിച്ചു കിടക്കുന്ന രംഗം ചിന്തിക്കുക, എപ്പോഴും ചിന്തിക്കുക. അവരോട് ഒരു ദേഷ്യം പിടിക്കുമ്പം അവരുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. ഒന്ന് നിശബ്ദനായിട്ട് നിങ്ങളുടെ കാരുണ്യവും ദയവും സ്നേഹവും അവരിലേക്ക് ചൊയ്യുന്നിടത്തോളം അവരുടെ മരണത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടേയിരിക്കുക. മരണമാണ് എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ. ജീവിതത്തെ അവസാനിപ്പിക്കുക എന്നല്ല, മരണചിന്ത അത് ഏറ്റവും വലിയൊരു സൊല്യൂഷനാണ്. നമ്മുടെ മനസ്സിനെ ശാന്തതയിലേക്ക് നയിക്കുന്ന സൊല്യൂഷൻ, നമ്മുടെ സ്നേഹം പുറത്തോട്ടെടുക്കുന്ന ഏറ്റവും നല്ല മരുന്ന് അതാണ് മരണം. തീർച്ചയായും ആ യാത്രയായ സഹോദരിക്ക് കാരുണ്യവാൻ തൻ്റെ പുതിയ ജന്മം, മരണാനന്തരമുള്ള തൻ്റെ പുതിയ വിചാരണകളില്ലാത്ത ജന്മം, കഷ്ടപ്പാടില്ലാത്ത യാതനകളില്ലാത്ത ജന്മം, ഏറ്റവും സുന്ദരമായ ഒരു ശൂന്യതയിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.